Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഇന്ന് രാവിലെ ഒന്നും കണ്ടില്ലല്ലോ നിന്റെ ഈ. ഇന്ന് രാവിലെ ഒന്നും കണ്ടില്ലല്ലോ നിന്റെ ഈ. ഇന്ന് രാവിലെ ഒന്നും കണ്ടില്ലല്ലോ നിന്റെ ഈ.
ഇത്ര നേരം നിങ്ങൾ ചെയ്തൊക്കെ പോട്ടെ വെച്ചു. സംസാരിച്ച് തീർക്കണ ടൈമാ ഇത്. തീർക്കാൻ വേണ്ടി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്താ വണ്ടിയുടെ ജില്ല പൊളിച്ചെന്ന് പറഞ്ഞിട്ട് വിളിക്കണേ. തീരണം തന്നെ എല്ലാവർക്കും ആഗ്രഹം.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I Love MC Road, Angamaly.